ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. രണ്ടെണ്ണം കേട്ടോ, ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് നമ്മൾ. പറഞ്ഞോ, ഇത് നമ്മൾ ചിക്കന് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പം സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇതേപോലെ ഇതിലിട്ടാണ് ഫ്രൈ ചെയ്യല് നമ്മൾ. പക്ഷെ ഒരുപാട് സമയം എടുക്കും നമുക്ക്, ഒരുപാട് ഒരുപാട് സമയം നമുക്ക് എടുക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, നമുക്ക് കുറേ എണ്ണയും പോകും, കുറേ ഗ്യാസും പോകും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. നമ്മൾ പ്രഷർ കുക്കറിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓരോ തവണ നമ്മൾ വിസിലടുപ്പിക്കും. നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ മസാല ഇടും ആ സെയിം മസാല ഇട്ടാൽ മതി. എന്നിട്ട് ജസ്റ്റ് വൺ ടൈം മാത്രം ചെയ്താൽ മതി, നമ്മളൊന്ന് വിസിലടിച്ചാൽ മതി. ആ വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, വിസിലടിച്ചിട്ട് നമ്മൾ നേരെ ചെയ്താൽ മതി, ഫ്രൈ ചെയ്താൽ മതി. ശരിക്കും വൺ ടൈം ആവണമെന്നില്ല, ഒരു വൺ ടൈം ആവണമെന്നതിന് കുറച്ച് മുമ്പ് നമ്മൾ വിസിൽ വരുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓഫ് ചെയ്തിട്ട് നേരെ ഫ്രൈ ചെയ്താൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതല്ല ഇനിയിപ്പോൾ അത് വൺ ടൈം ആയാലും കുഴപ്പമൊന്നുമില്ല. വൺ ടൈം ആയാൽ അതേപോലെ ചിലപ്പം എല്ലുമെന്നൊക്കെ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വേറിട്ടേക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഭയങ്കരമായിട്ടുണ്ടോ, ഭയങ്കരമായിട്ട് വേറിട്ടൊന്നുമില്ല, വീഡിയോ ശരിക്കും കാണാൻ പറ്റും. എല്ലുമ്മൽ അങ്ങനെ തന്നെ ഉണ്ട് എല്ലുമ്മൽ. അപ്പം വിസിലാവുന്നതിന് മുമ്പ് ചെറുതായിട്ട് ഇങ്ങനെ വിസിൽ വരുന്നതിന് മുമ്പ് തന്നെ ചെയ്താൽ മതി. ശബ്ദം വരുമ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ട് നേരെ ചെയ്താൽ മതി. നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാൽ മതി കേട്ടോ. എന്താ ഒരു മിനിറ്റ് പീസൊന്ന് തിരിച്ചും മറിച്ചും ചെയ്ത് ഇങ്ങോട്ട് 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 ഈ ഭാഗം ഈ ഭാഗം. ആ ഓക്കെ, ഇട്ടോ കേട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. രണ്ടെണ്ണം കേട്ടോ, ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് വേഗം ഫ്രൈ ചെയ്ത് കിട്ടും. നമുക്ക് അപ്പോൾ നമ്മുടെ എണ്ണയും ലാഭമാവും, നല്ല ലാഭമാവും. സാധാരണ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെ അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ നമ്മൾ ഹോട്ടൽ സ്റ്റൈലിൽ അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. മറ്റുള്ള നമ്മൾ അൽഫാമൊക്കെ കുറേ നേരം ഇങ്ങനെ നമ്മളിട്ട് എന്ത് ചെയ്യാൻ നിൽക്കണ്ട, കാറ്റിട്ടാൻ വേണ്ടി ഇങ്ങനെ വീശാൻ നിൽക്കണ്ട. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ റെഡിയാക്കാൻ പറ്റും. ഹോട്ടലിലൊക്കെ വേണമെങ്കിൽ ഇതേപോലെ എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് ജുഗാട് നമുക്ക് കിട്ടിയതാണ്, ഒരു ഒപ്റ്റിക്കൽസ് നമുക്ക് കിട്ടിയതാണ്, അത് ഐഡിയ കിട്ടിയതായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ഹോട്ടലുണ്ടായിരുന്നു, അവർക്ക് നമ്മളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ആദ്യം അറിയില്ലായിരുന്നു. ഹോട്ടലിലേക്കൊക്കെ സാധാരണ അറിയാത്, പക്ഷേ എല്ലാ ഹോട്ടലിലേക്കും അറിയില്ല. അപ്പം അങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഐഡിയ കിട്ടിയപ്പോൾ അവർ ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അഭിപ്രായം ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഗ്യാസ് അധികം പോകില്ല, വെളിച്ചെണ്ണ അധികം പോകില്ല, സമയം അധികം പോകില്ല, നല്ല പൊരിഞ്ഞ് കിട്ടും ചെയ്യും, ഉള്ളിൽ നല്ലോണം വെന്തിട്ടുണ്ടാവും ചെയ്യും. കാരണം ഇത്ര നമുക്ക് ഇത് വലിയ പീസാണ്. ഒരു കോഴി ഏകദേശം ഒരു 1.8 ഉള്ള കോഴി അല്ലെങ്കിൽ 1.6 അങ്ങനത്തെ ഉള്ളൊരു കോഴി നമ്മൾ 6 പീസാക്കിയതാണ്. ആറാണ്, 1 2 3 4 5 പീസാക്കിയത് നമ്മളത്. അപ്പോൾ അത്ര നല്ല വലിയ പീസാണ്. അപ്പോൾ ഇത് ഉള്ളിൽ ശരിക്കും വെന്തിട്ട് നമുക്ക് കുറച്ച് സമയമെടുക്കും. അതിനുവേണ്ടി ചെയ്യുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. ഇതാ 5 മിനിറ്റ് പോലും ആയിട്ടില്ല, അതിന് മുമ്പ് ഒരു ഭാഗം നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്.
തീ സാധാരണ നമ്മൾ കൂട്ടിച്ചിട്ട് വെച്ചിട്ടുള്ളത് രണ്ട് സൈഡും ഒന്ന് വെന്തിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തീ ഒന്ന് കുറച്ചിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ വേവിക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് കിട്ടും നമുക്ക്, ശരിക്കും കിട്ടും നമുക്ക് പെട്ടെന്ന്. നമ്മളത് ആയിട്ടുണ്ട്. 10 മിനിറ്റ് പോലും ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പീസൊക്കെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. മറ്റ് ബാലൻസ് ഉള്ളത് ഇട്ടിട്ടുണ്ട്.
ബായിഷ, ഞാൻ തരാം, ഇങ്ങോട്ട് വാ.